ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദൻ ഇങ്ങനെ തലതോർത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഹിമയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു കേട്ടോ. അത് കാണുന്ന മുകുന്ദൻ എന്താണ് തനിക്ക് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്റെ അച്ഛനെ ഓർമ്മ വന്നു, എന്റെ അച്ഛൻ ഇതുപോലെ എന്നെ ചെയ്തു തന്നിരുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയാണ്, അതാണോ, അതിനാണോ ഇപ്പോൾ തന്റെ കണ്ണ് നിറഞ്ഞത്? തന്റെ അച്ഛനെ പോലെ എനിക്കാവാൻ കഴിഞ്ഞില്ലെങ്കിലും അച്ഛന്റെ അത്രയ്ക്ക് എത്താൻ പറ്റുമോ എന്ന് ഞാൻ ശ്രമിക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അതും കൂടി കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് മഹിമയ്ക്ക്. എന്നിട്ട് മഹിമ പറയണ, ചേച്ചി എപ്പോഴും പറയാറുണ്ട് അച്ഛനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടുകയാണെങ്കിൽ ആ പെണ്ണാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതി എന്ന്. ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയില്ലേ എന്നിങ്ങനെ മുകുന്ദനോട് പറയുമ്പോൾ മുകുന്ദൻ പറയണേ, അത്രത്തോളം വലുതാവുമോ എന്ന് എനിക്കറിയില്ല, എന്തായാലും താൻ തന്റെ റൊമാൻസ് നിർത്തിയിട്ട് താൻ എന്ത് ചെയ്യൂ, താൻ പഠിക്കാൻ ഒരുപാടുണ്ട്, അതെടുത്ത് പഠിക്കുക. അത് കേൾക്കുന്ന മഹിമക്ക് ദേഷ്യം പിടിക്കാനായിട്ട് ഏത് സമയത്തും തന്റെ പഠനത്തെക്കുറിച്ച് മാത്രം പ്രണയം എന്ന വാക്ക് മുകുന്ദനിലില്ല എന്ന ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ മുകുന്ദൻ ഡോറടിച്ച് പോകുന്നു കേട്ടോ. ഇതേ സമയം എത്ര പറഞ്ഞാലും വക്കീൽ വക്കീൽ തന്നെ, വക്കീൽ നേരാവില്ല, ഇയാളുടെ ഉള്ളിൽ ഒരു പ്രണയം പോലും ഇല്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് കാണാം പെട്ടെന്ന് കതക് തുറക്കുന്നു കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് മുകുന്ദനെ ആയിരിക്കും. എടോ ഞാനൊരു കാര്യം മറന്നുപോയി, എന്താ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ കണ്ണും കൊണ്ട് തുറിച്ചു നോക്കുന്ന സമയത്ത് വക്കീൽ പറയണേ, I love you, I love you Mahima എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മഹിമ ഞെട്ടിപ്പോയിട്ടോ. ഈശ്വര, ഇതിലും വലിയൊരു സന്തോഷം തനിക്ക് കിട്ടാനില്ല. എന്നിട്ടൊരു ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്ത് അവിടെ നിന്ന് പോകുമ്പോൾ മഹിമ പറയണേ, ആ അയാളിലും പ്രണയമുണ്ട് അല്ലേ, അപ്പോൾ എന്റെ വക്കീലിന് പ്രണയിക്കാൻ അറിയാലേ എന്ന സന്തോഷത്തോടു കൂടി നിൽക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ഗിരിയെയും മഞ്ജുവിനെയും കാണിക്കുന്നത്. ഗിരിയും മഞ്ജു ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കടോ, പഴയതുപോലെ എന്നോട് നിനക്ക് സ്നേഹമില്ല, പഴയ മഞ്ജുവിന് എന്നോട് നല്ല സ്നേഹമായിരുന്നു. കാര്യം എന്ത് പറയുകയാണെങ്കിലും മുകുന്ദനും മഹിമയ്ക്കും ഇടയിൽ നല്ല പ്രണയമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ മഞ്ജു പറയണേ, എനിക്കും അറിയാം ഗിരിയേട്ടാ, എനിക്ക് എന്റെ ഗിരിയേട്ടനോട് പ്രണയമില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തു മാത്രം ഞാനും ഗിരിയേട്ടനും വഴക്കിടുന്നത്. അതിന് ഗിരിയേട്ടൻ തന്നെ കാരണക്കാരൻ. കാര്യമില്ലാത്ത കാര്യങ്ങളിൽ ഈ ഗോപാലിനെ ഇടപെടുത്തുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതം തകരുന്നത്. അത് ഗിരിയേട്ടൻ മനസ്സിലാക്കണം. എടോ ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പോൾ എന്റെ പേടി അതല്ല, എന്താണ് സത്യത്തിൽ നിന്നോട് മഹിമ പറഞ്ഞത്? അത് പെണ്ണുങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം, അത് പെണ്ണുങ്ങൾ തന്നെ അറിയട്ടെ, അല്ലാതെ ഗിരിയേട്ടൻ അറിയണ്ട. എന്നാൽ എനിക്ക് ഇടപെടാനുള്ള കാര്യമാണോ? ഇനി അക്കാര്യത്തിന്റെ പേരിലായിരിക്കുമോ ഞാനും നീയും വഴക്കിടൽ? അതെന്താ ഗിരിയേട്ടൻ അങ്ങനെ പറഞ്ഞത്? എന്താ അങ്ങനെ ഒരാളാണോ വക്കീല്? വക്കീല് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടല്ലേ മുകുന്ദൻ, എന്റെ ഗിരിയേട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അവനെ അങ്ങനെയൊക്കെ ചെയ്യുമോ? അയ്യോ ഇനിയിപ്പോൾ ഇവൾക്ക് ഈ കാര്യത്തിലാവും ടെൻഷൻ എന്ന പേടി ഗിരിക്കുള്ളിൽ വരാനിട്ട് അങ്ങനെ ഗിരി പറയണേ, ഏയ് അവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. കാരണം ഒന്ന്, അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്, അവർ പരസ്പരം മനസ്സറിഞ്ഞ് സ്നേഹിച്ച് കല്യാണം കഴിച്ചവരായതുകൊണ്ട് തന്നെ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അവർ തന്നെ തീർക്കും. മാത്രമല്ല ഗൗരിയമ്മ എന്ന് പറയുന്ന ആൾ പുലിയാണ്. ഗൗരിയമ്മയെ ഇടപെട്ട് അവരുടെ പ്രശ്നത്തിനൊരു തീരുമാനമുണ്ടാക്കും. അതുകൊണ്ട് പേടിക്കേണ്ടതില്ല. ഇന്നെന്റെ മോള് കുറേ ടെൻഷൻ അടിച്ചു, ഇനിയിപ്പോൾ ഒരു ടെൻഷൻ വേണ്ട, അവരുടെ ജീവിതം അടിപൊളി തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നീ വാ, ഇന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞ് ഗിരി മഞ്ജുവിനെ വിളിച്ചു പോകുന്നു കേട്ടോ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമ കോളേജ് വിട്ട് വരുന്ന സമയത്ത് തന്റെ മുന്നിലോട്ട് ഒരു കാറ് തന്നെ ഇടിക്കാനായി വരികയാണ്. അതോടുകൂടി മഹിമ പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് എവിടെ നോക്കിയിട്ടാണോ വണ്ടി ഓടിക്കുന്നതെന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ എടോ അല്ല ഇറങ്ങുന്നത്, എടി ആയിരിക്കട്ടെ, അത് ശാലിനിയാണ്. ശാലിനിയെ കണ്ട ഉടൻ തന്നെ എടി നീ എന്തടി കാണിച്ചത്, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലേ? ആ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. ആ അതറിയില്ല എന്നുള്ളത് മനസ്സിലായതാണല്ലോ ഒരു പിഞ്ചു കുഞ്ഞിനെ നീ ഈ വണ്ടി കൊണ്ട് അങ്ങ് വണ്ടി കയറ്റി കൊന്നതല്ലേ എന്ന് പറയുമ്പോൾ ആളുകൾ കൂടിയിരിക്കുന്നു കേട്ടോ. അത് കേൾക്കുന്ന ശാലിനി അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഈ സമയം നിനക്ക് അതുമല്ല ഇതിലപ്പുറം ചെയ്യും, നീ ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് നിനക്കൊരു പൂച്ചക്കുട്ടിയെ എടുത്ത് വലിച്ചെറിയുന്നത് പോലെയാണല്ലോ, നീ അങ്ങനെയാണല്ലോ നീ നിന്റെ അച്ഛനും എന്നൊക്കെ പറയുമ്പോൾ എടി നീ എന്റെ അച്ഛനെ കല്യാണ മണ്ഡപത്തിൽ വന്ന് അപമാനിച്ചില്ലേ എന്ന് പറയുമ്പോൾ അപമാനിച്ചല്ലേ ചെയ്തത്, അയാളെ ഞാൻ തുണി ഊരി വിടുന്ന വിധത്തിൽ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. വിളിക്കാത്ത കല്യാണത്തിന് അയാൾക്ക് വരേണ്ട ആവശ്യമില്ല. അയാൾ കള്ളവാറ്റ് വിറ്റ് ജീവിച്ച് ഉണ്ടാക്കിയ പണം കൊണ്ട് മക്കളെ ഇങ്ങനെ വലിയ നിലയ്ക്ക് എത്തിച്ചു എന്നൊരു തോന്നൽ അയാളിലുണ്ട്. എന്നാൽ അത് വേണ്ട, എന്റെ അച്ഛനെ കൊന്ന ആളാണ് അയാൾ. അയാൾ എന്റെ അച്ഛനെ കൊന്നിട്ടും എന്റെ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അയാൾ കല്യാണം നടത്താൻ വന്നിരിക്കുന്ന നാണവും മാനവും ഇല്ലാത്ത മനുഷ്യൻ ഗോപാലൻ. ആ ഗോപാലന്റെ മകളല്ലടി, ആ നെകളിപ്പിൽ നീ എന്നോട് സംസാരിക്കാൻ വരേണ്ട. ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്നിട്ടും അത് ഒരു മനസ്സിനൊരു വേദന പോലും ഇല്ലാതെ നീ ഇങ്ങനെ നടക്കുന്ന, അങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പറയണേട്ടാ. അതൊക്കെ കേട്ട് ആളുകൾ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഗോപാലന്റെ മകളെ പരിഹസിക്കുന്ന വിധത്തിലുള്ള ആ നോട്ടമായിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ തലപൊന്തിക്കാനാവാതെ ശാലിനി നിൽക്കുമ്പോൾ എടി നീ എന്നോടാണോ ഈ കളിക്കുന്നത്, എന്നോടാണോ നീ സംസാരിച്ചതെന്ന് പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഹിമ എന്ത് ചെയ്യുന്നത്, തന്റെ തല താഴ്ത്തുന്നതിനോട് കൂടിയിട്ട് ശാലിനി അങ്ങ് ചെന്ന് നിലത്തോട്ട് വീഴാണ് കേട്ടോ. അതോടുകൂടി ശാലിനി എല്ലാവർക്കും മുന്നിൽ നാണം കെടുമ്പോൾ ഗോപാലിന്റെ മകൾ, കള്ളവാറ്റുകാരന്റെ മകൻ, മാധവനെ കൊന്ന എന്റെ മകൾ എന്നുള്ള ആ ഒരു ലെവലിലൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അവരൊക്കെ പരിഹസിച്ച് ചിരിക്കുന്ന സമയത്ത് കാണാം അങ്ങോട്ടേക്ക് ഗോപാലൻ വരുന്നത്. അപ്പോൾ കാണികളായ ആളുകളെല്ലാം പേടിച്ചു പോവാണ് ഗോപാലനെ കാണുമ്പോൾ. ഉടൻ തന്നെ മഹിമയെ ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇതേ സമയം മോളെ നിനക്കെന്തെങ്കിലും പറ്റിയോ എന്ന് പറഞ്ഞിട്ട് ഗോപാലൻ ശാലിനിയെ എണീപ്പിക്കുന്നു. അങ്ങനെ ശാലിനി പതുക്കെ ഇങ്ങനെ പിടിച്ച് എണീപ്പിച്ചതിന് ശേഷം ശാലിനി പറയണേ, ഇല്ല അച്ഛാ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയണേ, എടി നീ നിന്റെ കല്യാണത്തിന് വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ നിന്റെ മണ്ഡപത്തിലോട്ട് വന്നപ്പോൾ നീ എന്നെ ഒരുപാട് അപമാനിച്ചു, ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് വേദനിപ്പിച്ചിട്ട് ഞാൻ നിന്നെ ഒന്നും ചെയ്യാതെ അവിടെ നിന്ന് പോന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഗോപാലന് വയസ്സായതുകൊണ്ടല്ല, ഗോപാലന് പഴയ പ്രൗഢി ഇല്ലാത്തത് കൊണ്ടല്ല, ഞാൻ വിളിക്കാത്ത കല്യാണത്തിനാണ് വന്നു എന്നുള്ള ആ ഒരു പേരുദോഷം എനിക്കുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ ഒന്നും ചെയ്യാതെ അവിടെ നിന്ന് പോയത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇത്രയും കാണികളുടെ മുന്നിൽ ആളുകൾക്കൊരു തോന്നൽ വന്നിരിക്കുന്നു, ഞാൻ വയസ്സായി, എനിക്ക് പഴയതുപോലെ പ്രൗഢിയില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഗിരിയെയും ഈ പറയുന്ന നിന്റെ ഭർത്താവ് മുകുന്ദനെയും അതല്ല ഈ ഗിരിയും നിന്റെ ഏട്ടത്തിയായ മഞ്ജുവിനെ എനിക്കൊരു പേടിയുണ്ട് എന്നൊരു തോന്നൽ ആളുകൾക്കിടയിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു തോന്നൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് കരണക്കുറ്റി നോക്കി മഹിമയുടെ ഒന്നങ്ങ് കൊടുക്കുമ്പോൾ മഹിമ പെട്ടെന്ന് ഞെട്ടിപ്പോകണം കേട്ടോ. മഹിമയുടെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പാറുന്ന ആ വിധത്തിലുള്ള അടിയാണ് കിട്ടിയിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത അടിയായതുകൊണ്ട് തന്നെ മഹിമയുടെ തല കറങ്ങുന്നു. മഹിമക്ക് നിൽക്കാൻ കഴിയുന്നില്ല. മഹിമ ഇങ്ങനെ തലകറങ്ങി തലകറങ്ങി താഴോട്ട് ഇങ്ങനെ വീഴുന്നു. അങ്ങനെ ഗോപാൽജിയുടെ ടയറിന് മുന്നിൽ അങ്ങ് വീഴാണ് കേട്ടോ. പിന്നീട് മഹിമ ഇങ്ങനെ തളർന്ന് കിടക്കുന്നതാണ്. തന്റെ കവിളും പിടിച്ച് തളർന്ന് കിടക്കുമ്പോൾ ഉടൻ തന്നെ ആളുകളോട് ഗോപാലൻ പറയണേ, എനിക്ക് വയസ്സായി, എനിക്ക് പ്രൗഢിയില്ല, എനിക്ക് മറ്റുള്ളവരെ പേടിയാണ് എന്നൊരു തോന്നൽ നിങ്ങളിൽ ഉണ്ടെങ്കിൽ കാഴ്ചക്കാരായി നിൽക്കുന്ന നിങ്ങൾക്ക് ഇപ്പോൾ പോവാം എന്ന് പറഞ്ഞിട്ട് അവരെ അപമാനിച്ചു വിടുകയാണ്. അങ്ങനെ അവരൊക്കെ പേടിച്ചും കൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ മോളെ നീ കയറി എന്നും പറഞ്ഞിട്ട് ശാലിയെ വണ്ടിയിൽ കയറ്റി ഗോപാലൻ പോകുന്നു കേട്ടോ. പിന്നീട് മഹിമയ്ക്ക് സങ്കടം സഹിക്കില്ല. തനിക്ക് കിട്ടിയ അടി ഒന്നൊന്നര അടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ മഹിമ വളരെ സങ്കടത്തോടു കൂടി കരഞ്ഞും കൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് മുകുന്ദനെയും അപ്പോൾ പോകുന്ന വഴിക്ക് ഗോപാലൻ പറയുന്നുണ്ട്, എടി ഈ അടി നീ നിന്റെ ഭർത്താവിനോട് ചെന്ന് പറയുകയാണെങ്കിൽ അവന് ഇടപെടട്ടെ, ഇനി നിന്നെയല്ല ഞാൻ കൈവെക്കാൻ, നിന്റെ ഭർത്താവിനെയാണ് ഞാൻ കൈവെക്കുക. കാരണം ഒന്നിലും പെടാത്ത അവനെ ഞാൻ ഇതിലോട്ട് വലിച്ചഴച്ച് അവന്റെ ജീവിതം ഞാൻ എന്താക്കുമെന്ന് നീ കാണിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ മഹിമക്ക് നന്നായി പേടിയാവുന്നു കേട്ടോ. തന്റെ മുകുന്ദനെ തൊട്ടാൽ മഹിമക്ക് പൊള്ളുമല്ലോ. അതുകൊണ്ട് തന്നെ മഹിമ പൊട്ടി പൊട്ടി കരഞ്ഞും കൊണ്ട് പോകുമ്പോൾ വീട്ടിലെത്തിയ കാണുന്ന കാഴ്ച ഗൗരിയമ്മയും മുകുന്ദനും ഇങ്ങനെ ചെടി നനയ്ക്കുകയായിരിക്കും. അപ്പോൾ ഗൗരിയമ്മയും മുകുന്ദനെയൊന്നും മഹിമ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇവരെ കാണുമ്പോൾ മഹിമ തന്റെ കവിള തലോടുകയാണ്. ഈശ്വര, അവരെ എന്റെ കവിളത്ത് വീണ അടയാളം കാണുമോ എന്ന പേടിയിലോടുകൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ, എന്താ മോളെ നീ ഇത്ര നേരം വൈകിയത്? എന്റെ കൂട്ടുകാരികളെ കണ്ടു അതുകൊണ്ടാണ്. അപ്പോൾ മുകുന്ദൻ പറയണേ, നിന്റെ കൂട്ടുകാരികളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരായിരുന്നില്ലേ, അത് പിന്നീടാവാം, പിന്നീട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി എന്ന് പറയണേ. അപ്പോഴേക്കും ഗൗരിയമ്മ പറയണേ, എന്താ മോൾക്കൊരു ടെൻഷൻ പോലെ? ഏയ് ഒന്നുമില്ല, അത് ക്ലാസ് വൈകിയത് കൊണ്ടാണ്, ഞാൻ എന്തായാലും ഒന്ന് ഫ്രഷ് ആവട്ടെ, ആ ചെല്ലേ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറ്റി ഒക്കെ കയറി പോകുമ്പോൾ ഗൗരിയമ്മ വീണ്ടും ചെന്ന് ചോദിക്കുകയാണ്, മോളെ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ ഗൗരിയമ്മയോട് പറ. ഏയ് ഇല്ല ഗൗരിയമ്മ എന്നും പറഞ്ഞ് തന്റെ കവള് മറച്ചും കൊണ്ട് അകത്തോട്ട് കയറി പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഗൗരിയമ്മ മുകുന്ദനോട് വന്ന് പറയുന്നുണ്ട്, എടാ മുകുന്ദ, എന്തോ മഹിമക്ക് സംഭവിച്ചിട്ടുണ്ട്, അവൾക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്, നീ പതിയെ അവളോടൊന്ന് ചോദിച്ചു നോക്ക്, അവളെന്തോ മറച്ചു വെക്കുന്നത് പോലെ എനിക്കൊരു തോന്നൽ. ഇല്ല അമ്മ, അത് അമ്മയുടെ തോന്നൽ മാത്രം. അല്ലല്ല, തോന്നലൊന്നല്ല, യഥാർത്ഥം തന്നെ അവളെന്തോ മറച്ചു വെക്കുന്നുണ്ട് എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് അതങ്ങ് കഴിഞ്ഞു പോകുന്നു. പിന്നീട് രാത്രിയാണ് കാണിക്കുന്നത്. രാത്രി ഗൗരിയമ്മയുടെ വീട്ടിലോട്ട് കാണാൻ മഞ്ജു വരുന്നത് കേട്ടോ. ഗൗരിയമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് മഞ്ജു വരികയാണ്. അപ്പോൾ ഈ സമയം മഞ്ജുവിനെ കണ്ടയുടൻ തന്നെ ഗൗരിയമ്മ പറയണേ, ഇന്നെന്താ എന്റെ മോള് ഡ്യൂട്ടി കഴിഞ്ഞ് ഈ വഴിക്ക് വരുന്നതെന്ന് ചോദിച്ച ഉടൻ തന്നെ പറയണേ, ഞാൻ ഈ വഴിക്ക് വന്നതല്ല, ഇന്ന് എന്റെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയമാണ്, ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്. ആ സമയം മഹിമയെ ഒന്ന് കാണണം തോന്നി, അതുകൊണ്ട് വന്നു. എന്തായാലും എന്റെ മോള് വന്നത് നന്നായി. അപ്പോഴേക്കും മുകുന്ദനെ എത്തി. എന്തായാലും നീ വന്നത് നന്നായി. ഇന്നെന്തോ മഹിമയ്ക്ക് എന്താ വല്ലാത്തൊരു ടെൻഷൻ പോലെ, മഹിമ ആരോടൊന്നും പറയുന്നില്ല, ചോദിച്ചാൽ മറുപടിയില്ല. മഞ്ജു നീ ഒന്ന് ചോദിച്ചു നോക്ക്. അപ്പോഴേക്കും മഹിമ ചേച്ചി എന്ന് പറഞ്ഞ് തന്റെ ചേച്ചിയെ കെട്ടിപ്പിടിക്കാനായിട്ടാ. അപ്പോഴേക്കും മഹിമ കണ്ട ഉടൻ തന്നെ, എന്താണ് നിനക്ക് പറ്റിയത്, എന്താണ് എനിക്കൊരു ടെൻഷൻ പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ. അത് കേട്ട ഉടൻ തന്നെ, ഇല്ല ചേച്ചി, ഇവരൊക്കെ വെറുതെ പറയാം, നിന്നെ ഞാൻ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയതല്ല, മര്യാദക്ക് പറ, നിനക്ക് എന്താ ടെൻഷൻ എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്നിങ്ങനെ മഹിമ പറഞ്ഞ ഉടൻ തന്നെ, എടി ഞാനൊരു പോലീസുകാരിയാണെന്നുള്ളത് നിനക്കറിയാം, നിനക്കിന്ന് എന്ത് സംഭവിച്ചോ എന്ന് അന്വേഷിക്കാൻ എനിക്ക് ഇത്ര സമയമൊന്നും വേണ്ട.
മണിക്കൂറുകൾക്കുള്ളിൽ ഞാനത് കണ്ടെത്തും. അത് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ എന്റെ സ്വഭാവം എന്തെന്ന് നിനക്കറിയില്ലേ, അത് പറയേണ്ടതില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഭീഷണിയോടുകൂടി മഞ്ജു സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണേ, എന്താണെങ്കിലും തുറന്ന് പറ മോളെ, നീ നിന്റെ ചേച്ചിയോട് പറ എന്ന് പറയണ്ട. അങ്ങനെ ഈ സമയം ഞാനിന്ന് വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയം, കോളേജ് വിട്ട് വരുന്ന സമയത്ത് ശാലിനിയെ കണ്ടു. അവളും ഞാനുമായി ചെറിയ സംസാരം ഉണ്ടായി. ഗോപാലൻ ആ സമയം അവിടെ എത്തി. ഗോപാലനാണെങ്കിൽ എന്റെ വിവാഹത്തിനെന്ന് അയാളെ അപമാനിച്ചു വിട്ടതിൽ അതിന്റെ പ്രതികാരം അയാൾക്കുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മുകുന്ദൻ ഇങ്ങനെ ശ്രദ്ധാപൂർവം തന്റെ ചെവി ഇങ്ങനെ കാതോർത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ മഹിമ പറയാണ്, അങ്ങനെ ഞാനും അവളുമായി വഴക്കിടുന്നിടയിൽ ഗോപാലൻ എന്റെ കരണക്കുറ്റി നോക്കി ഒന്ന് തന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി മുകുന്ദനെ സഹിക്കില്ല. ആഹാ, ഇത്രയും വലിയ സംഭവം നടന്നിട്ടാണോ ആ ഗോപാലനെ നീ വെറുതെ വിട്ടത്? അവനെ ഞാൻ വെറുതെ വിടില്ല, ഞാൻ ഇപ്പം തന്നെ ചോദ്യം ചെയ്യും. വക്കീലെ, വക്കീലെ വെറുതെ പ്രശ്നത്തിന് പോലെ, വക്കീലൊന്ന് ഇവിടെ നിൽക്ക്, ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം, ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്യാം, എനിക്കറിയാം എനിക്കൊരു അവസരം കിട്ടുമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, നീ എന്താടി എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? ഞാനൊരു പോലീസുകാരിയാണ്, ആ പോലീസുകാരിയായ ഞാൻ തന്നെ ഇത് കൈകാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ വേണ്ട ചേച്ചി, ഗിരിയേട്ടനും ചേച്ചിയും അല്ലെങ്കിൽ തന്നെ ഗോപാലിന്റെ പേരിൽ ഒരുപാട് വഴക്കാണ്, അതിനിടയിൽ ഇനിയും വീണ്ടും പ്രശ്നം ഉണ്ടാക്കണോ ഞാൻ കാരണം, അതുകൊണ്ട് വേണ്ട ചേച്ചി, ഈ പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഗിരിയേട്ടനെ എന്നെ ഈ കാര്യത്തിന്റെ പേരിൽ എന്നെ ഒഴിവാക്കുകയാണെങ്കിലും ശരി, എനിക്ക് യാതൊരു കുഴപ്പമില്ല, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും ഒരു കുഴപ്പമില്ല, ഗോപാലിനെ പോലെയുള്ളവരെ വളരാൻ ഞാൻ സമ്മതിക്കില്ല, അയാൾക്ക് തിരിച്ചടി ഇന്ന് തന്നെ കൊടുക്കും. വേണ്ട ചേച്ചി, ചേച്ചി ഇതിൽ പ്രശ്നത്തിൽ ഇടപെടേണ്ട. അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയണ, അത് പറഞ്ഞാൽ പറ്റില്ല മോളെ മഹിമേ, ഇതിന് ഒരു മറുപടി കൊടുത്തേ പറ്റുള്ളൂ, അവനങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. അപ്പോൾ മുകുന്ദൻ പറയുന്നത് ഞാനും കൊടുക്കുമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ കൈകാര്യം ചെയ്തോളാം, ഞാനൊരു പോലീസുകാരിയാണ്, അതിന്റെ നിയമത്തിനനുസരിച്ച് ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ വേണ്ടെന്ന് പറയുമ്പോൾ നിന്നോട് ഞാനൊരു പെറ്റീഷൻ എഴുതി തരാൻ പറഞ്ഞു, എഴുതിത്താ എന്ന് പറയുമ്പോൾ ഇല്ല ചേച്ചി വേണ്ട, ഞാൻ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇടയിൽ ഒരു വിള്ളൽ വേണ്ട എന്ന് പറയുമ്പോൾ അതെ മുകുന്ദ ഞാൻ പോകുന്നു, ആ ഗോപാലിനെ തിരിച്ചടി ഞാൻ കൊടുക്കും. ചേച്ചി ചേച്ചി എന്ത് ചെയ്യാനാണ് തീരുമാനിക്കുന്നത്? അതൊക്കെ നീ വഴിയെ അറിഞ്ഞാൽ മതി. മര്യാദക്ക് മുകുന്ദ ഇവളെ കൊണ്ട് പെറ്റീഷൻ എഴുതി ഓൺലൈനായി എനിക്ക് വിടുക എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു കേട്ടോ. ഇതേ സമയം മഹിമ ചോദിക്കുന്നുണ്ട്, എന്തായിരിക്കും ചേച്ചി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതെ, ഇനി കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് വക്കീൽ ചൂടാവണം, മര്യാദക്ക് നീ പെറ്റീഷൻ എഴുത്, എന്നിട്ട് അയാളുടെ പേരിൽ കേസ് കൊടുക്കണം. ഇതൊക്കെ കേട്ട് എന്റെ രക്തം തിളക്കുന്നു. ഇക്കാര്യത്തിൽ ഗിരി നമ്മളെ ഒറ്റപ്പെടുത്തുകയാണെങ്കിൽ ഗിരിയെ ഒറ്റപ്പെടുകയുള്ളൂ, ഗിരിക്ക് ആരും ഒപ്പം നിൽക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മഹിമയെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമ പെറ്റീഷൻ എഴുതാൻ പോവുകയാണ്. എന്നാൽ ഈ സമയം ഗോപാലനാണെങ്കിൽ അർദ്ധരാത്രി തന്റെ വീട്ടിലോട്ട് വരുന്ന സമയത്ത് മഞ്ജു വണ്ടി തടയുകയാണ്. അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും കൂടെയുണ്ട്. വണ്ടി തടയുന്ന ഉടൻ തന്നെ, ആഹാ നീയോ, എന്താ നീ ഈ സമയത്ത് എന്റെ വണ്ടി തടഞ്ഞിരിക്കുന്നത്? താൻ എന്താടോ എന്ന് ചെയ്തു വെച്ചിരിക്കുന്നത്? എന്റെ അനിയത്തെ താൻ എന്ത് ചെയ്തു? ഞാൻ തല്ലി എന്ന് പറയാം കേട്ടോ. എല്ലാവരുടെയും മുന്നിൽ ഒരു പൊതു മധ്യത്തിൽ വെച്ച് ഒരു പെൺകുട്ടിയെ തല്ലിയാലുള്ള ആ ഭവിഷ്യത്ത് എന്താണെന്ന് തനിക്കറിയില്ലടോ. എടാ, കള്ളവാറ്റ് വിൽക്കുന്ന തന്റെ മകളെ പോലെയുള്ളവളെ അവളുമായി വഴക്കിട്ടതിൽ താൻ എന്റെ അനിയത്തിയെ തല്ലിയെങ്കിൽ ഈ മഞ്ജു ആരാണെന്ന് നീ ശരിക്കും നീ എന്ത് ചെയ്യാനടി? ഒരു കോൺസ്റ്റബിളായി കിടക്കുന്ന നിന്നെ കൊണ്ട് എന്ത് ചെയ്യാനടി കഴിയുക? അത് മാധവൻ എന്ന് പറയുന്നവൻ ഇതിലും കൂടുതൽ രക്തം തളച്ചവനാണ്. അവന്റെ വിധി എന്താണ്, അതുപോലെ നിന്റെ വിധി എന്തായിരിക്കും എന്ന് പറയുമ്പോഴേക്കും കരണക്കുറ്റി നോക്കിയോ ഒന്നങ്ങ് കൊടുക്കുന്നു കേട്ടോ.
മഞ്ജു. എന്നിട്ട് പറയണ, ഒരു കോൺസ്റ്റബിളായി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഇപ്പോൾ തനിക്ക് മനസ്സിലായില്ല, മര്യാദക്ക് കയറടോ. അപ്പോഴേക്കും ഡ്രൈവർ, ഗോപാലിന്റെ ഡ്രൈവർ പറയണ, ഞാൻ സഞ്ജയ്ക്ക് വിളിക്കട്ടെ, നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത് എന്ന് പറയും. എടോ, കാണികൾ ഇവിടെ നിൽക്കുന്നത് കണ്ടില്ലേ? ഇവിടെ ആളുകൾ കൂടി നിൽക്കുമ്പോൾ ജനങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് തന്റെ സഞ്ജയ് അറിയാൻ ഇനി അധിക നിമിഷമൊന്നും വേണ്ട, മര്യാദക്ക് കയറടോ എന്ന് പറഞ്ഞ് ഗോപാലിനെ പിടിച്ചഴിച്ച് അങ്ങ് ഒരൊറ്റ ഉന്തൊക്കെ അങ്ങ് ഉന്താണ് കേട്ടോ. കയറടോ എന്ന് പറഞ്ഞ് ഗോപാലിന്റെ ഷർട്ടിലങ്ങ് കുത്തിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ശാലിനി പറഞ്ഞ വാക്കുകളൊക്കെ, ശാലിനിയോട് മഹിമ പറഞ്ഞ വാക്കുകളൊക്കെയാണ് ഗോപാലിന്റെ മനസ്സിൽ പോകുന്നത്. മാധവന്റെ മക്കൾ അങ്ങനെ വെറുതെ ഇരിക്കില്ല, കള്ളവാറ്റ് വിറ്റ് ജീവിക്കുന്ന നിന്നെ പോലെയുള്ളവരൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ഗോപാലിന്റെ മനസ്സിൽ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും വിലവെക്കാതെ മഞ്ജു ജീപ്പിലോട്ട് വലിച്ചഴച്ചും കൊണ്ട് ഗോപാൽജിയെ കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഒരൊറ്റ ഉന്തങ്ങ് ഉന്തുമ്പോൾ അനിതയുടെ മുന്നിലോട്ടാണ് ചെന്ന് വീഴുന്നത്. അനിതയാണെങ്കിൽ ഇത് ഏതാ ഒരു കിളവൻ എന്ന രീതിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഗോപാൽജിയാണ് കാണുന്നത്. ഗോപാൽജിയെ കാണുന്ന അനിത, ഗോപാൽജിയോ എന്താ ഇവിടെ എന്നുള്ള അർത്ഥത്തിൽ അങ്ങ് ചോദിക്കുമ്പോൾ നിൽക്കുന്നു മഞ്ജു. മഞ്ജുവിനെ കണ്ട ഉടൻ തന്നെ, നീ എന്തടി കാണിക്കുന്നത്? സമൂഹത്തിൽ ഒരു വിലയും നിലയുമുള്ള ആളെ എങ്ങനെയാടി നീ വലിച്ചഴിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുമ്പോൾ, മേഡം ഇയാൾ തെറ്റ് ചെയ്തിരിക്കുന്നു, തെറ്റ് ചെയ്തതുകൊണ്ടാണ് ഇയാളെ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നത്, ഇയാൾ എന്ത് തെറ്റാടി ചെയ്തത് എന്നിങ്ങനെ അനിത ചോദിച്ച ഉടൻ തന്നെ മഞ്ജു പറയണേ, പബ്ലിക്കിൽ വെച്ച് ഒരു പെൺകുട്ടിയുടെ കരണക്കുറ്റി നോക്കി അടിച്ച ഇയാളെ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അനിത ആകെ ഞെട്ടിപ്പോകുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ഗൗരിയമ്മ പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് മഹിമയെ അടിച്ചതിൽ ഇന്നേ ദിവസം അയാൾ വളരെ ഖേദിക്കും, ഈ ദിവസം അയാൾക്ക് ഓർക്കാനേ കഴിയില്ല, അങ്ങനത്തെ ഒരു ദിവസമായി മാറും ഗോപാലന്റെ കുഴി തോണ്ടുന്ന ആ ദിവസമായിരിക്കും എന്നിങ്ങനെ ഗൗരിയമ്മ ഇപ്പുറത്തും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടുക്കൻ സീൻ തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്നത്.